ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. 2024-ല് കാനഡ ഗവൺമെൻറ് രണ്ട് അടിപൊളിയായിട്ടുള്ള ഇമിഗ്രേഷൻ പ്രോഗ്രാംസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം അതിനെക്കുറിച്ചിട്ടുള്ള കുറച്ച് ഡീറ്റെയിൽസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമുക്ക് ഒട്ടും തന്നെ സമയം കളയേണ്ട, വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. നമുക്കിപ്പോൾ ഓൾറെഡി അറിയാം, ഒരുപാട് റെസ്ട്രിക്ഷൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഫോൾ 2024-ല് കാനഡ ഗവൺമെൻറ് രണ്ട് അടിപൊളിയായിട്ടുള്ള ഇമിഗ്രേഷൻ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് അവർ ആ ഒരു കമ്മ്യൂണിറ്റിയുടെ ഡിസ്കഷൻ നടക്കുന്നുണ്ട്, എംപ്ലോയേഴ്സുമായിട്ട് ഡിസ്കഷൻ നടക്കുന്നുണ്ട്. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഗവൺമെൻറ് ഇവിടെ ചെയ്യുന്നുണ്ട്. എന്താണ് ഈ പ്രോഗ്രാം എന്ന് പറയുന്നതിന് മുൻപായിട്ട് ഇതിൻ്റെ അകത്തേക്ക് വേണ്ട കാര്യങ്ങൾ ഞാൻ പറയാം. നിങ്ങൾ വിചാരിക്കും ഒരുപാട് റിക്വയർമെൻറ്റ്സ് കാനഡ ഗവൺമെൻറ് ആവശ്യപ്പെടുന്ന, അങ്ങനെ ഒന്നുമില്ല. വളരെ കുറഞ്ഞ IELTS score മതി, CLB 4 ഒക്കെ മതി, അല്ലെങ്കിൽ IELTS വേണ്ട എന്ന് തന്നെ നമുക്ക് പറയാം. അതായത് ഇംഗ്ലീഷ് റിക്വയർമെൻറ്റ്സ് ഒന്നുമേ ഇല്ല അതിൻ്റെ അകത്ത്. പിന്നെ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ലോ ആണ്. അതായത് നിങ്ങൾ ഹൈസ്കൂൾ ലെവലിലുള്ള എഡ്യൂക്കേഷൻ കംപ്ലീറ്റ് ചെയ്താൽ മതി എന്നാണ് അതിൻ്റെ ഒരു റിക്വയർമെൻറ്റ്സ് പറയുന്നത്. പിന്നെ വർക്ക് എക്സ്പീരിയൻസും, ഇപ്പം നമ്മൾ പല പ്രോഗ്രാംസും കേൾക്കുമ്പോഴത്തേനും വിചാരിക്കും വർക്ക് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ 5 വർഷം 6 വർഷം അങ്ങനെയൊക്കെ വേണമെന്ന്. പക്ഷേ ഈ ഒരു കേസിൽ, അതായത് ഇവർ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നതിൻ്റെ വർക്ക് എക്സ്പീരിയൻസ് 1 വർഷം മതി. അപ്പം ഈസി ആയിട്ട് എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു എന്താ പറയുക ഇമിഗ്രേഷൻ പ്രോഗ്രാംസ് ആണ് ഇവർ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ രണ്ട് കാര്യങ്ങൾ, രണ്ട് പ്രോഗ്രാംസ് ആണ് വരാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ റൂറൽ ഇമിഗ്രേഷൻ പ്രോഗ്രാമും സെക്കൻഡ് വൺ എന്ന് പറഞ്ഞാൽ francophone area based rural immigration പ്രോഗ്രാമും ആണ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇത് ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓൾറെഡി അറിയാം, ഒരുപാട് ആൾക്കാർ ഇങ്ങോട്ടേക്ക് മൂവ് ചെയ്യുമ്പോഴത്തേന് ഇവർ മോസ്റ്റ്ലി നോക്കുന്നത് സിറ്റി സൈഡിലേക്ക് സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ടൊറൻറ്റോ, വാൻകൂവർ, കാൽഗരി, ആൽബർട്ട അങ്ങനെയൊക്കെ ഉള്ള സിറ്റി സൈഡാണ് മോസ്റ്റ്ലി എല്ലാ ആൾക്കാരും പ്രിഫർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവിടെ പോപ്പുലേഷൻ കൂടുന്നതും അവിടുത്തെ ഹൗസിംഗ് ക്രൈസിസ് ഭയങ്കരമായിട്ട് ഇൻക്രീസ് ആകുന്നതും പിന്നെ അവിടെ ജോലി കിട്ടാൻ കുറച്ച് പാടുള്ളതും. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, കാനഡ എന്ന് പറയുന്നത് ഭയങ്കര വലിയൊരു രാജ്യമാണ്. പക്ഷേ ഈ ഒരു രാജ്യത്തിൻ്റെ എക്കണോമിക് സിസ്റ്റം ഇൻക്രീസ് ചെയ്യത്തക്ക രീതിയിൽ അത്രയും ഒരു ആൾക്കാർ പല പല ഏരിയയിൽ ഡിപ്പോസിറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഗവൺമെൻറ് ഇനി എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ പൊതുവേ കാണുന്ന ഈ ഒരു റൂൾസ് ഒക്കെ റെസ്ട്രിക്ഷൻസ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഇനി കുറച്ച് ഫേവറായിട്ടുള്ള കാര്യങ്ങൾ കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇവർ ഈ രണ്ട് പ്രോഗ്രാമും റൂറൽ ബേസ് ചെയ്തിട്ടാണ്. അതായത് റൂറൽ ഏരിയാസിൽ ആൾക്കാർ, അതായത് ലേബർ ഷോർട്ടേജ് ഈ ഒരു ഉൾപ്രദേശങ്ങളിലൊക്കെ ഭയങ്കര കുറവാണ്. അപ്പം ഈ ഒരു ഉൾപ്രദേശങ്ങളിലേക്ക് ആൾക്കാരെ വരുത്താൻ വേണ്ടിയിട്ടും അവിടെ പുതിയതായിട്ട് വീടുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും അങ്ങനെ, അതായത് സിറ്റിയിൽ നിന്ന് വിട്ട് ഉൾ ഏരിയയിലേക്ക് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ ഒരു പ്രോഗ്രാം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, ഇപ്പം ഈ ഒരു സിറ്റി സൈഡിലൊക്കെ ആണെങ്കിൽ വീട് വാങ്ങുന്നതാണെങ്കിൽ റെൻറ്റ് ഇപ്പം ഫോർ എക്സാമ്പിൾ ഇപ്പോൾ കൊറോണയ്ക്ക് മുൻപായിരുന്നു 200 ആയിരുന്നു ഷെയറിംഗ് എന്ന് വിചാരിച്ചോ. 200 CAD into 60 ചെയ്താൽ നമ്മുടെ നാട്ടിലെ റേറ്റ് അറിയാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെ ഉണ്ടായിരുന്ന റെൻറ്റ് കൊറോണയ്ക്ക് ശേഷം അതൊരു 450 500 റേഞ്ചിൽ ത്തേക്കൊക്കെ ഇപ്പോൾ ഉയർന്നിട്ടുണ്ട്. അതായത് ഒരു സിറ്റിയിൽ മാത്രം ആൾക്കാർ ഇങ്ങനെ ഫോക്കസ് ചെയ്യുമ്പോഴത്തേന് അവിടെ വേറെ അക്കോമഡേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടില്ല. അപ്പം അതിൻ്റെ ഫലമായിട്ട് നോർമലി റെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻക്രീസ് ആവും. പക്ഷേ ഗവൺമെൻറ് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഞങ്ങൾ തരാം, ഈ റൂറൽ ഏരിയ ഞങ്ങൾക്ക് ഡെവലപ്പ് ആക്കണം, അപ്പം നിങ്ങൾ റൂറൽ ഏരിയയിലേക്ക് വരൂ എന്ന് പറഞ്ഞിട്ടാണ് ഈ രണ്ട് പ്രോഗ്രാംസ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇത് ഒരുപാട് ആൾക്കാർ വരും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റൂറൽ ഇമിഗ്രേഷൻ പ്രോഗ്രാംസ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ ടെമ്പററി ആയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. കുറേ ഒരു 3 വർഷത്തിന് മുമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഭയങ്കരമായിട്ട് ആൾക്കാരെ welcome ചെയ്തിട്ട് ഇതിപ്പോൾ പെർമനൻറ്റ് ആക്കിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ഇത് ഈ പ്രോഗ്രാംസിലൂടെ ഒക്കെ ഉള്ളിൽ വന്നിട്ടുണ്ട്, ഈ ഒരു റൂറൽ പ്രോഗ്രാംസിലൂടെ. അപ്പോൾ ഫസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൂറൽ ഇമിഗ്രേഷൻ പ്രോഗ്രാംസും സെക്കൻഡ് എന്ന് പറഞ്ഞാൽ ഫ്രാങ്കോഫോൺ ഏരിയ ബേസ്, അതായത് കമ്മ്യൂണിറ്റീസ്. നിങ്ങൾക്കറിയാം ഇവിടെ കാനഡയിൽ ഫ്രഞ്ച് ഭയങ്കരമായിട്ട് ഉണ്ട്. ഇതിപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നിങ്ങൾ ചില ജോലിക്കൊക്കെ ഇന്ത്യയിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രഞ്ച് ഒരു റിക്വയർമെൻറ്റ്, ബൈലിംഗ്വൽ എന്ന് പറയും. ചില ജോലികളുടെ ഫസ്റ്റ് റിക്വയർമെൻറ്റ് തന്നെ എന്ന് പറഞ്ഞാൽ ബൈലിംഗ്വൽ ആയിരിക്കും, അതായത് ബോത്ത് ഫ്രഞ്ച് ആൻഡ് ഇംഗ്ലീഷ് ആയിരിക്കും അതിന് വേണ്ടിയിട്ടുള്ള റിക്വയർമെൻറ്റ്സ്. അപ്പം ഈ ഒരു ഫ്രഞ്ച് കമ്മ്യൂണിറ്റി ഇപ്പോൾ ഭയങ്കരമായിട്ട് കുറഞ്ഞത്. ഇപ്പോൾ ക്യൂബക്കിലാണ് ഏറ്റവും കൂടുതലും ഫ്രഞ്ച് സ്പീക്കിംഗ് ആയിട്ടുള്ള ആൾക്കാരുള്ളതും അവിടെ അവർക്ക് അതിന് വേണ്ടിയിട്ട് തന്നെ ഒരു പ്രോഗ്രാംസ് ഉണ്ട്. അതായത് ഫ്രഞ്ച് സംസാരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു PNP introduce ചെയ്തിട്ടുണ്ട്. അപ്പം അതാണ്, അതായത് ഈ ഫ്രഞ്ച് കമ്മ്യൂണിറ്റിനെ കുറച്ചും കൂടി ഒരു ഡെവലപ്പ് ആക്കാൻ വേണ്ടിയിട്ടും ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഈ ക്യൂബക്കിൽ നിന്നൊക്കെ ഇത് പാരമ്പര്യമായിട്ട് സംസാരിക്കുന്ന ഒരു ഭാഷയാണിത്. അങ്ങനെയുള്ള ആൾക്കാർ അവർ പുതിയ ജനറേഷൻ പല പല സിറ്റീസിലൊക്കെ മൂവ് ചെയ്ത് കഴിയുമ്പോഴത്തേന് ഫ്രഞ്ച് അവളോ സംസാരിക്കത്തില്ല. അവർ നോർമലി ഇംഗ്ലീഷ് തന്നെയായിരിക്കും അവർ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് ഫ്രഞ്ചിന് പകരം. പക്ഷേ ഫ്രഞ്ച് ആയിരിക്കും അവരെ നോർമൽ പാരമ്പര്യമായിട്ടുള്ള ലാംഗ്വേജ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഫ്രഞ്ചിന് കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുക്കാൻ വേണ്ടിയിട്ടും ഫ്രഞ്ച് സ്പീക്കിംഗ് ആയിട്ടുള്ള ആൾക്കാരെ കുറച്ചും കൂടി ഇൻക്രീസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടുമൊക്കെയാണ് ഈ സെക്കൻഡ് ആയിട്ടുള്ള ഫ്രാങ്കോഫോൺ ആ ഏരിയ കമ്മ്യൂണിറ്റി ബേസ്ഡ് ആയിട്ടുള്ള പ്രോഗ്രാം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ഒരുപാട് ഫ്രഞ്ച് വേണം എന്നല്ല, നിങ്ങൾക്ക് ഫ്രഞ്ചിൻ്റെ ബേസിക്സ് അറിയാമെങ്കിൽ കുറച്ച് റിക്വയർമെൻറ്റ്സ് മീറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രോഗ്രാംസിൽ ഈസി ആയിട്ട് കാനഡയുടെ ഉള്ളിൽ വരാൻ വേണ്ടിയിട്ട് പറ്റും. ഗവൺമെൻറ് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്രോഗ്രാംസിലൊക്കെ നിങ്ങൾ വന്നു കഴിഞ്ഞിട്ട് ഈ റൂറൽ ഏരിയയിൽ നിങ്ങൾക്ക് ജോലി കിട്ടും, നിങ്ങൾക്ക് അക്കോമഡേഷൻസ് ഞങ്ങൾ തരും. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവർ ചെയ്യുന്നുണ്ട്. ഇവർ ഒരു 15 കമ്മ്യൂണിറ്റിയുമായിട്ട് സ്റ്റിൽ അവർ ഡിസ്കഷൻസിലൊക്കെയാണ്. അപ്പം ഡിസ്കഷൻസിൻ്റെ ഫൈനലായിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അങ്ങനെയുള്ള ഫൈനലായിട്ടുള്ള റിക്വയർമെൻറ്റ്സും എപ്പോഴാണ് അപ്ലൈ ചെയ്യേണ്ടത്, എന്തൊക്കെ കണ്ടീഷൻസ് വേണം, എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് അപ്ലൈ ചെയ്യാൻ വേണ്ടി വരുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഗവൺമെൻറ് ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ചാനലിലൂടെ ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചില ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ express entry ത്രൂ ഒക്കെ കാനഡയിലേക്ക് വരാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്തിട്ട് നടക്കാതെ, ഇപ്പോൾ സ്റ്റുഡൻറ്റ് വിസ ഒക്കെ ആണെങ്കിൽ കുറേ റെസ്ട്രിക്ഷൻസ് വരുന്നുണ്ട്, കുറേ എക്സ്പെൻസീവ് ആണ്. അങ്ങനെയൊക്കെ വരാൻ പറ്റാത്ത ആൾക്കാർക്ക് ഇത് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു ഷോർട്ട് വീഡിയോ. അപ്പോൾ എനിക്ക് നിങ്ങളിലേക്ക് പറയണം തോന്നുന്നു, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള കമൻറ്റായിട്ട് മെൻഷൻ ചെയ്യുക. ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഫ്യൂച്ചർ അപ്ഡേറ്റ്സ് നമ്മൾ എന്തായാലും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും ഈ ഒരു ചാനലിൽ. പിന്നെ കുറച്ച് പേര് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചിരുന്നു, ഇവിടുത്തെ സ്റ്റാർട്ടപ്പ് വിസയിൽ എങ്ങനെയാണ് വരുന്നതെന്നുള്ള കാര്യം. കാരണം നാട്ടിൽ നിന്നും ഇങ്ങോട്ടേക്ക് വരാനുള്ള ഒരു ഈസി മെത്തേഡാണ് സ്റ്റാർട്ടപ്പ് വിസ എന്ന് പറയുന്നത്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഇനി വരും വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ഇൻഫർമേഷൻ ഒക്കെ കളക്ട് ചെയ്തിട്ട്. അപ്പം ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കിൽ കാണാം. അതുവരെ ബൈ.